ലീഡർ ഗൈഡ് വഴി കാട്ടി അത് മദീനയുടെ നിലാവാണ് അത് ലോകത്തിന്റെ കാരുണ്യമാണ് അത് ഭൂമിയുടെ ക്ഷമയാണ് അത് മാനദിന്റെ വിശാലതയാണ് അത് ആ നിലാ ബീവിയുടെ മുട്ടുനോനാണ് അത് ഹദീജീവിയുടെ പ്രിയപ്പെട്ട ഭർത്താവാണ് അത് ഫാത്തിമ ബീവിയുടെ പ്രിയ പിതാവാണ് ഹസൻ ാണ് അത് സൈജന്റെ അധ്യാപകനാണ് അത് പ്രപഞ്ചത്തിന്റെ അത് മാനവ കുടുംബത്തിന്റെ കുലഗുരുവാണ് അത് ഏറ്റവും വലിയ വിമോചകനാണ് ഏറ്റവും വലിയ വിപ്ലവകാരിയാണ് ഏറ്റവും വലിയ രാജവാദം മനുഷ്യ സമുദായത്തിന് കാട്ടിക്കൊടുത്തോരാണ് ാണ് സ്ത്രീവർഗത്തിന്റെ വിമോചകനാണ് പ്രപഞ്ചത്തിന്റെ അനുഗ്രഹമാണ് പൂക്കളുടെ സുഗന്ധമാണ് സുഗന്ധമാണ് മുല്ലപ്പൂവിന്റെ മണമാണ് റോസിന്റെ മറ്റു വല്ല പൂക്കളും ഉണ്ടെങ്കിൽ എല്ലാ പൂക്കളുടെയും നിറവും മണവും കൂട്ടിച്ചേർത്ത് വെച്ച മുഹമ്മദാണ് സല്ലല്ലാഹു അലൈഹി